ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും അരിഞ്ഞെടുക്കാം. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് ഒന്ന് വശക്കി വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചെവന്ന് വരണം. ഉള്ളിയെല്ലാം നല്ലതുപോലെ ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, അത് ചതച്ചെടുക്കാം. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്ക് വറുത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തതാണ്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് നല്ലതായിട്ട് വെന്ത് ഉടയാൻ പാടില്ല. അതെല്ലാം ഒന്ന് ചെറുതൊന്ന് വശക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കായം ഉണ്ടെങ്കിൽ കട്ടക്കായം ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കി തിളച്ചതിന് ശേഷം പരിപ്പ് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ വെള്ളമോ ഒന്നും ഒഴിക്കാൻ പാടില്ല. പരിപ്പ് വയ്ക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചാണ് പരിപ്പ് വേവിക്കാൻ വെക്കേണ്ടത്. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അഞ്ച് പച്ചമുളക് തുമ്പ് കീറിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. സിമ്മിലാക്കി വെച്ചാണ് അടച്ചു വെക്കേണ്ടത്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില എനിക്കിവിടെ ഇല്ല. നല്ലൊരു പരിപ്പ് രസമാണ്, ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.